ഹായ് ഫ്രണ്ട്സ്, Jacob Autos പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് കൂടുവണ്ടികളാണ്. 2012 മോഡൽ ദോസ്ത് പവർ സ്റ്റിയറിംഗ് കൂടി വരുന്ന വാഹനം, 2014 മോഡൽ KL 8 രജിസ്ട്രേഷനിൽ വരുന്ന മാക്സിമം പ്ലസ് കവേർഡ് വണ്ടി. അപ്പോൾ രണ്ട് വാഹനത്തിനും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. എല്ലാവരും പരമാവധി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി വരുന്നത് 2012 മോഡൽ അശോക് ലേലാൻഡ് ദോസ്ത് പവർ സ്റ്റിയറിംഗോട് കൂടി വരുന്ന LS വാഹനമാണ്. ഈ വാഹനം അത്യാവശ്യം നല്ല രീതിയിലുള്ള കണ്ടെയ്നർ കൂടോട് കൂടി വരുന്നൊരു വാഹനമാണ്. ഫുൾ കണ്ടെയ്നർ കവറിംഗ് ആയിട്ടൊരു വാഹനം വന്നിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ നമ്മൾ പേപ്പർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു 15 ദിവസം മുന്നേ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഷുറൻസ് അടുത്ത കൊല്ലം മെയ് വരെ ഇൻഷുറൻസ് ഉണ്ട്. ടാക്സ് നോക്കുകയാണെങ്കിൽ അടുത്ത കൊല്ലം മാർച്ച് വരെ ടാക്സ് ഉണ്ട്. നിലവിൽ ക്ഷേമനിധി എല്ലാം ക്ലിയർ ആയിട്ട് ഈ മാസം വരെ എല്ലാ പേപ്പറും ക്ഷേമനിധി പക്ക അടച്ച് ക്ലിയർ ആയിട്ടുള്ളൊരു ദോസ്താണ്. 12 മോഡൽ പവർ സ്റ്റിയറിങ്ങോട് കൂടി വരുന്നൊരു വാഹനമാണ്. ഇതിന്റെ സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്ട്രോങ് തന്നെയാണ്. നല്ല രീതിയിലുള്ള കണ്ടെയ്നറാണ് ഈ വാഹനത്തിന് ചെയ്തിട്ടുള്ളത്. അതേപോലെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ റിസോള് പുതിയ ടയർ ഫ്രണ്ടിലുണ്ട്. ബാക്കിലെ ടയറും റിസോള് പുതിയ റിസോള് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൂട് തന്നെയാണ് ഈ വാഹനത്തിൽ ഇപ്പോൾ നിലവിൽ ഉള്ളത്. അതേപോലെ തന്നെ കൂടിന്റെ ഉൾഭാഗം നമ്മൾ നോക്കുകയാണെങ്കിലും വേറെ അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് വണ്ടിയുടെ കൂടിന്റെ ഉൾഭാഗം ഇരിക്കുന്നത്. ഇപ്പൊ ടെസ്റ്റ് പുതിയത് കഴിഞ്ഞ കാരണം ഉള്ളിലൊക്കെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. KL 40 രജിസ്ട്രേഷനിൽ പെരുമ്പാവൂര് രജിസ്ട്രേഷനിലാണ് വാഹനം നിൽക്കുന്നത്. വണ്ടി തൃശ്ശൂർ RTO വാഹനമാണ്. വാഹനത്തിന്റെ പുതിയ റിസോളാണ്. പുതിയ ടെസ്റ്റോട് കൂടി വരുന്നൊരു വാഹനമാണ്. നമുക്ക് ഈ വാഹനത്തിന് നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഒരു മാക്സിമം ഒരു 1 ലക്ഷം രൂപ, 1.20 വരെ നമുക്ക് ഫിനാൻസ് നമുക്ക് നല്ല സിബിൽ സ്കോറുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് പാസ്സാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ 2012 മോഡൽ പവർ സ്റ്റിയറിങ്ങോട് കൂടി പുതിയ ടെസ്റ്റോട് കൂടി വന്നിരിക്കുന്ന വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 1,75,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ് ഈ പറഞ്ഞ പോലെ 1.20 വരെ നമുക്ക് ലോൺ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. സിബിൽ സ്കോർ പക്കയായിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് മാക്സിമം നമുക്ക് ലോൺ പാസ്സാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തത് കൂടുവണ്ടി തന്നെയാണ്. മാക്സിമം പ്ലസ് 2014 മോഡൽ KL 8 രജിസ്ട്രേഷനിൽ തൃശ്ശൂർ RTOസിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ നോക്കുകയാണെങ്കിൽ പേപ്പർ വാങ്ങൽ ഈ മാസം ഇൻഷുറൻസ് എക്സ്പയർഡ് ആകും. നമുക്ക് എക്സ്പയർഡ് ആവാൻ പോകുന്ന ഇൻഷുറൻസ് നമുക്ക് പുതിയത് റിന്യൂവൽ ചെയ്ത് കൊടുക്കാം. ടെസ്റ്റ് ഓൾറെഡി അടുത്ത കൊല്ലം മെയ് വരെ ടെസ്റ്റ് ഉണ്ട്. ടാക്സ് അടുത്ത കൊല്ലം ജൂൺ വരെ ടാക്സ് ഉണ്ട്. ക്ഷേമനിധി ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. 2014 model Maximo plus power steering വരാത്ത വണ്ടിയാണ്. കമ്പനി പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത വണ്ടിയാണ്. ഒറിജിനൽ ഗ്ലാസ്സോ കാര്യങ്ങളോ റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നും ഈ വാഹനത്തിന് ഇതുവരെ ചെയ്തിട്ടില്ല. ഈ വാഹനത്തിന്റെ സൈഡ് നോക്കുകയാണെങ്കിൽ ഇത് പെട്ടിമെന്ന് വന്നിട്ടുള്ള കൂടാണ്. അതായത് നമ്മൾ കമ്പനി പെട്ടി വരുന്ന പെട്ടിയുടെ മുകളിലേക്ക് വരുന്ന ഒരു കൂടാണ്. ഹൈറ്റ് കുറഞ്ഞ ടൈപ്പ് ഒരു കൂട് വണ്ടിയാണ്. സാധാരണ വണ്ടികൾ അത്ര ഹൈറ്റ് ഈ വണ്ടിക്ക് കൂടിന് വന്നിട്ടില്ല. ഓൾറെഡി ഹൈറ്റ് കുറഞ്ഞ കൂട് വരുന്നതാണ്. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ സൈഡിൽ ടയർ ഒരു രണ്ട് ടയർ ഒരു 60% കണ്ടീഷനുള്ള ടയർ ഭാഗങ്ങളാണ് ഈ വാഹനത്തിനുള്ളത്.
അതുപോലെ ഇതിന്റെ നമ്മൾ കൂടിന്റെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള കാര്യം ഉൾഭാഗം തന്നെയാണ്. വേറെ അങ്ങനെ പാച്ച് വർക്കോ കാര്യങ്ങളൊന്നും ഉള്ളിലധികം നമുക്ക് കാണാനില്ല. നമ്മൾ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ ഈ വാഹനത്തിന് ഇവിടെ ഡോറ് വന്നിട്ടുണ്ട്. ഇതിനിവിടെ കിളിവാതിൽ എന്നൊക്കെ പറയും. നമുക്ക് ഇതേപോലെ ഓപ്പൺ ചെയ്ത് സാധനങ്ങളൊക്കെ എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഓൾറെഡി ഡോർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിലായാലും ടയറുകളെല്ലാം ഒരു 60% കണ്ടീഷനിൽ വന്ന ടയറുകളാണ്. നിലവിൽ ഈ വാഹനത്തിന് വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ അങ്ങനത്തെ ഹിസ്റ്ററി ഒന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള വാഹനമാണ്. പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും നിലവിൽ ഇതുവരെ ഈ വാഹനത്തിന് വന്നിട്ടില്ല. 2014 മോഡൽ മാക്സിമോ പ്ലസ്, പുതിയ ഇൻഷുറൻസ്, വരാൻ പോകുന്ന ഇൻഷുറൻസ് നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പൊ 2014 മോഡൽ മാക്സിമോ പ്ലസ് വരുന്ന വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് 1,85,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് നല്ല കസ്റ്റമേഴ്സിന്റെ സിബിൽ സ്കോറും പക്കയുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്കൊരു 1,20,000 വരെ നമുക്ക് ഈ വാഹനത്തിന് നമുക്ക് ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള വാഹനങ്ങളാണ് ഇപ്പൊ നമ്മൾ ഇന്ന് വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. രണ്ട് വണ്ടി കൂടുവണ്ടി ദോസ്ത് തന്നെയാണ്. അപ്പൊ നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കുള്ള സജഷൻസ് അതിൽ കമന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാവുന്നതാണ്. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നത്താണ്. പൂങ്കുന്നം റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ താഴെയായിട്ടാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. റെയിൽവേ സ്റ്റേഷനോട് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഓഫീസ്. അതേപോലെ പൂങ്കുന്നം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ താഴെയാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. അത്ര ഡിസ്റ്റൻസ് പോകും നമുക്ക്. അപ്പൊ ഇതേപോലെയുള്ള ഒരുപാട് കൊമേഴ്ഷ്യൽ വണ്ടികൾ നമ്മുടെ സ്റ്റോക്ക് വേറെ കയറിയിട്ടുണ്ട്. അതിന്റെ വീഡിയോസൊക്കെ ഞാൻ വേറെ വരും ദിവസങ്ങളിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും പരമാവധി നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാം.